C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ ഈ കാണുന്ന ഒരു വെറൈറ്റി വീടാണ്. വെറൈറ്റി വീടെന്ന് പറയാൻ കാരണം മൂന്നര സെൻറ്റ് സ്ഥലത്ത് അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള, ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾക്ക് വേറെ പാർട്ടിക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. മൂന്നര സെൻറ്റ് സ്ഥലത്ത് അഞ്ച് റൂമോട് കൂടി ബെഡ്റൂമോട് കൂടിയിട്ടുള്ള തുച്ഛമായ വിലയിൽ നല്ലൊരു സൂപ്പർ വീട്. ചെറിയ വിലയെ ചോദിക്കുന്നുള്ളൂ. പട്ടണ പ്രദേശത്തിലാണ്, മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. അതായത് ഈ റോഡ് ലെവലിൽ നിന്നും അടിഭാഗത്താണ് വീട് നിൽക്കുന്നത്. ഫസ്റ്റ് ഫ്ലോർ റോഡ് ലെവലിലാണ്. മുകളിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇനി നേരിട്ട വീടിൻ്റെ ഉൾഭാഗത്തേക്കാണ് നമ്മൾ കാഴ്ചയിലേക്കാണ് പോകുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. ഫ്രണ്ട് ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ഒരു മുറ്റുണ്ട്. അടിഭാഗമൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. കുഴൽ കിണറുണ്ട്, അതുപോലെ തന്നെ പി എച്ച് ഇ ഡിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. ഇതുണ്ടോ, ഫ്രണ്ടിലൊക്കെ ചെറിയ രീതിയിലുള്ള മുറ്റുണ്ട്. അടിഭാഗത്തെ രണ്ട് ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം. അടിയിൽ വലിയൊരു hall, kitchen, sit out, common bathroom, പുറത്ത് ബാത്റൂം, അങ്ങനെ അത്യാവശ്യം സൗകര്യമുണ്ട് കേട്ടോ. ഈ ഡൈനിങ് ഹാളും സിറ്റ് ഔട്ടും ബ്ലാക്ക് തീം കളറിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഹാളൊക്കെ നല്ല വെട്രിഫൈഡ് വൈറ്റ് തീം കളറിലുള്ള ടൈലും. ഡൈനിങ് ഹാളിലെ കോമൺ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ചുമരിൻ്റെ ഒരു പാതി ഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. അടിഭാഗത്ത് ഒരു ബെഡ്റൂം. റൂമൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. മറ്റ് ചെറിയ ഇടുങ്ങിയ റൂമുകളല്ല, ഒരു ആവറേജ് സൈസുള്ള റൂമുകളാണ്. ചുമരിൽ അലമാരയൊക്കെ ഉണ്ട്. അലമാരയ്ക്ക് ഇതുപോലെയുള്ള ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. യു പി വി സി ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ് അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. ഇനി ഇതാണ് കിച്ചൺ. കിച്ചണിലെ സ്ലാബിലൊക്കെ നല്ല ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗത്ത് ലൈറ്റ് കളർ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ ഉണ്ട്. കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കിച്ചണോട് ചാരിയിട്ട് ഇതാണ് ഈ പിൻഭാഗത്ത് വരുന്നൊരു ഏരിയ.
മൂന്നര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ കേട്ടോ. അതിലാണ് ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുറത്ത് ബാത്റൂമുണ്ട്, ടോയ്ലറ്റ്, കുളിമുറിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഉൾഭാഗത്തൊരു കോമൺ ഉണ്ട്, പുറത്തൊരു കോമൺ ഉണ്ട്. അപ്പോൾ അടിഭാഗത്ത് രണ്ട് രണ്ട് ബാത്റൂമാണുള്ളത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള എൻട്രൻസ് ആണിത്. ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഡോറ് തുറന്നിട്ടാണ് മുകളിലേക്ക് ഇത് കൊടുത്തിട്ടുള്ളത്, സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾക്ക് ഈ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടിഭാഗത്തെ ഭാഗം നമുക്ക് വേറെ ആൾക്ക് ഉപയോഗിക്കാം, മുകൾ ഭാഗത്ത് നമ്മൾക്ക് റെൻറ്റിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഈ സ്റ്റെപ്പ് കയറി വരുന്നത് ഇവിടെ ഉണ്ട്, ഇവിടെ ലാൻഡിങ്. ഈ ലാൻഡിങ്ങിൽ നിന്ന് എൻട്രൻസ് വരുന്നത് പുറത്തേക്കുള്ള വഴിയാണ്. ഇത് വീടിൻ്റെ അടിയിലേക്കുള്ള സ്റ്റെപ്പ്. നമ്മൾക്ക് ഈ ഭാഗം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മുഖം മുകളിൽ വേറൊരു പാർട്ടായി, അടിഭാഗത്ത് വേറെ പാർട്ട്, രണ്ട് പാർട്ടായിട്ട് രണ്ട് ടീമിന് ഉപയോഗിക്കാം. മുകളിൽ നിന്ന് പോർച്ചിലേക്കുള്ള ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. മുകളിലെ വലിയൊരു ഹാള്, മൂന്ന് റൂം വരുന്നുണ്ട്. അടിഭാഗമൊക്കെ നല്ല വെട്രിഫൈഡ് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഹാളിൽ തന്നെ കോമൺ ബാത്റൂമാണ് വരുന്നത്. കോർണറിൽ വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് അവിടെ വാട്ടർ ഓവർ ടാങ്കൊക്കെ ഇതിൻ്റെ മുകളിലാണ്, അവിടേക്കും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തെ സിറ്റ് ഔട്ടാണ്, ബാൽക്കണി സിറ്റ് ഔട്ട്. നമ്മൾ പറഞ്ഞ പോലെ വേറെ പാർട്ടിക്ക് മുകളിൽ വാടകയ്ക്ക് കൊടുക്കണം എങ്കിൽ അത് സെപ്പറേറ്റ് വിങ്ങായിട്ട് നമ്മൾക്ക് മാറ്റാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം. ചുമരിലൊക്കെ നല്ല റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് ചാരി മറ്റൊരു ബെഡ്റൂം. ഇതിൽ റൂമുകളിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, കോമൺ ബാത്റൂമാണ് ഉള്ളത് വീട്ടിൽ. മുകളിൽ ഈ കാണുന്നതാണ്, ഇതൊരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല, ഇവിടെ കിച്ചൺ ക്യാബിനറ്റൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾക്കിത് കിച്ചണായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്, പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മുകളിലെ സ്ലാബിൽ ഗ്രാനൈറ്റ് ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഈ റൂം നമ്മൾക്ക് ബെഡ്റൂമായിട്ടോ അല്ലെങ്കിൽ കിച്ചണായിട്ടോ അങ്ങനെ മൾട്ടിയായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം.
ഇനി മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി മുകൾ ഭാഗത്തു നിന്ന് മൂന്നാമത്തെ നിലയിലേക്കുള്ള ഒരു സ്റ്റെയറാണിത്. ഇവിടെയാണ് നമ്മൾ ഓവർ ടാങ്കൊക്കെ വെച്ചിട്ടുള്ളത്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മുണ്ടുപറമ്പിലാണ്. മലപ്പുറം മുണ്ടുപറമ്പാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മൂന്നര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതായത് മുണ്ടുപറമ്പിൽ മച്ചിങ്ങൽ റോഡിന് മുണ്ടുപറമ്പ് അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഇതിൽ എം എസ് എം ഓഡിറ്റോറിയമൊക്കെ ഇതിൻ്റെ അടുത്തായിട്ടൊക്കെ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മൂന്നര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. രണ്ട് നില, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വീട്. പൈപ്പ് ലൈനാണ് ഇതിലുള്ളത്. അത് ടൗൺ അടുത്തായതുകൊണ്ട് നമ്മൾക്ക് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. ട്വൻറ്റി ഫോർ ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടോ? വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.